Pluto PSCയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നോക്കുന്നത് നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കാണ്. അപ്പോൾ നമ്മൾ കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരെന്ത് ചെയ്യുക, അതും കൂടി കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ റിക്രൂട്ട്മെൻറ്റുകളെ ലാസ്റ്റ് ഡേറ്റ്, അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്ന പല ദേവസ്വം ബോർഡിൽ വിളിച്ചിട്ടുണ്ട്. ഈ മാസം അവസാനത്തെ ഡേറ്റിലാണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, അപേക്ഷിക്കാനുള്ളവർ അപേക്ഷിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്ലാസ് തുടങ്ങാം. ഒന്നാമത്തെ ചോദ്യമാണ്, ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് നടത്തിയ പ്രതിഷ്ഠ ഏത് പ്രതിഷ്ഠയാണ് നമ്മുടെ ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് നടത്തിയത്? ഏത് പ്രതിഷ്ഠയാണ്? നമുക്കറിയാം, ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠയാണ് നടത്തിയത്. എന്ന് നടത്തി? 1888-ല്. എവിടെ നിന്ന്? നമ്മുടെ അരുവിപ്പുറത്ത് തൊട്ട് അടുത്തുകൂടി ഒഴുകുന്നത് നെയ്യാറാണ്. അപ്പോൾ നെയ്യാറിലെ ശങ്കരൻ കുഴിയിൽ നിന്നെടുത്തിട്ടുള്ള പ്രതിഷ്ഠയാണ് നമ്മുടെ ശ്രീനാരായണ ഗുരു അവിടെ നടത്തിയത്. ഓക്കെ, അപ്പോൾ നമുക്ക് പഠിക്കേണ്ടത് ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് നടത്തിയ പ്രതിഷ്ഠ ഏതാണ്? അത് ശിവപ്രതിഷ്ഠയാണ് ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് നടത്തിയത്. ഓക്കെ, അടുത്ത ചോദ്യം, ബ്രഹ്മസ്ഥാന പ്രതിഷ്ഠ നടത്തിയത് ആരാണ്? അപ്പോൾ ആരാണ് ബ്രഹ്മസ്ഥാന പ്രതിഷ്ഠ നടത്തിയത്? ആരാണ്? താനന്ദമയി ദേവിയാണ്. അപ്പോൾ ബ്രഹ്മസ്ഥാന പ്രതിഷ്ഠ നടത്തിയത് ആരാണ്? താനന്ദമയി ദേവിയാണ് ബ്രഹ്മസ്ഥാന പ്രതിഷ്ഠ നടത്തിയത്. ശ്രദ്ധിക്കുക, ബ്രഹ്മസ്ഥാന പ്രതിഷ്ഠ ആര് നടത്തി? താനന്ദമയി ദേവിയാണ് നടത്തിയത്. അടുത്ത ചോദ്യം, പൊന്നമ്പലത്തിൽ കാണപ്പെടുന്ന ജ്യോതിയുടെ പേര്. നമുക്കറിയാം, നമ്മുടെ പൊന്നമ്പലമേട് എവിടെയാണ്? ശബരിമലയാണ്. അപ്പോൾ പൊന്നമ്പലമേട്ടിൽ കാണപ്പെടുന്ന ഏത് ജ്യോതി? നമ്മൾ പറയും അതിനെ മകരജ്യോതി. അറിയാലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ പൊന്നമ്പലമേട്ടിൽ കാണപ്പെടുന്ന ജ്യോതി ഏതാണ്? അത് മകരജ്യോതിയാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ആദ്യമായിട്ട് കാണുന്നവർക്ക് ഡൗട്ട് കാണും, ഇത് എളുപ്പമുള്ള ചോദ്യങ്ങളല്ലേ എന്ന്. അപ്പോൾ എളുപ്പമുള്ള ചോദ്യങ്ങളുമുണ്ട്, പാടുള്ള ചോദ്യങ്ങളുമുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ പ്രീവിയസ് ചോദ്യങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയിട്ട് വരിക. വലിയ പാടുള്ള പരീക്ഷകളല്ല നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ചോദ്യത്തിൽ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങളതും കൂടി ചാടിക്കയറി ഒന്ന് നോക്കിയിട്ട് വരാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെ പഠിക്കുക, പഠിച്ച് പോകുക. ഓക്കെ, അപ്പോൾ നാളികേരം അടിച്ചുടയ്ക്കുന്ന വഴിപാട് ഏത് ദേവനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ആ എ വേണ്ട. അപ്പോൾ നാളികേരം അടിച്ചുടയ്ക്കുന്ന വഴിപാട് നമുക്കറിയാമല്ലോ, വിഘ്നങ്ങൾ മാറ്റുന്ന വിഘ്നേശ്വരൻ ഗണപതിക്ക് വേണ്ടി നമ്മൾ നടത്തുന്ന വഴിപാടാണെന്ത്? നാളികേരം അടിച്ചുടയ്ക്കുന്ന വഴിപാട്. ആർക്ക് വേണ്ടിയാണ്? ഗണപതി. ഓക്കെ, അടുത്ത് ശ്രീരാമൻ്റെ നിറം എന്താണ്? ശ്രീരാമൻ്റെ നിറം, ശ്രീരാമൻ്റെ നിറം എന്താണ്? ശ്രീരാമൻ്റെ നിറം കറുപ്പ് നിറമാണ്. നമ്മുടെ വിഷ്ണുവിൻ്റെ നിറം എന്താ? വിഷ്ണു മഴ മുകിൽ ഒളി വർണ്ണൻ. ആ ഒരു പാട്ട് കേട്ടിട്ടുണ്ടോ? അപ്പോൾ വിഷ്ണുവിൻ്റെ നിറം എന്താണെന്നറിയാമല്ലോ, ചെറിയൊരു നീല കലർന്ന ഒരു കറുപ്പ്, അതാണ് നമ്മുടെ വിഷ്ണുവിൻ്റെ നിറം. ഇവിടെ പറയുന്നത് ശ്രീരാമൻ്റെ നിറം എന്താണ്? ശ്രീരാമൻ്റെ നിറം കറുപ്പ് നിറമാണ്. അപ്പോൾ ശ്രീരാമൻ്റെ നിറം എന്താണ്? കറുപ്പ് നിറമാണ്. അടുത്ത് ഭരതൻ എന്ന പേരിൻ്റെ അർത്ഥമെന്ത്?
ഭരതൻ എന്ന പേരിൻ്റെ അർത്ഥം എന്താണ്? ഭരതൻ എന്ന പേരിൻ്റെ അർത്ഥം ഭരണനിപുണൻ ആരാണോ അവനാണ് ഭരതൻ. അപ്പോൾ ഭരതൻ എന്ന പേരിൻ്റെ അർത്ഥം എന്താണ്? ഭരണനിപുണൻ. അപ്പോൾ ഭരതൻ എന്ന പേരിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഭരണനിപുണൻ, ഭരണനിപുണൻ. അടുത്ത ചോദ്യം, ലക്ഷ്മണൻ എന്ന പേരിൻ്റെ അർത്ഥം എന്താണ്? ലക്ഷ്മണൻ എന്ന പേരിൻ്റെ അർത്ഥം ലക്ഷണമൊത്തവനാണ് ലക്ഷ്മണൻ. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു പഠിച്ചാൽ മതി, സിമ്പിളാണ്, ചുമ്മാ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നതാണ്. ആരെന്ന് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ നമ്മുടെ യൂട്യൂബേഴ്സ് അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ചുമ്മാ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളെ എന്ത് ചെയ്യും, അവർ കൂടുതലും കോംപ്ലിക്കേറ്റഡ് ആക്കും. മനസ്സിലായല്ലോ? നിങ്ങൾക്ക് സ്വന്തമായിട്ട് അതെന്ത് ചെയ്യാം, വേണമെങ്കിൽ ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ലക്ഷ്മണൻ എന്ന പേരിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ലക്ഷണമൊത്തവനാണ് ആര്? നമ്മുടെ ലക്ഷ്മണൻ. ഓക്കെ, അടുത്ത് ശത്രുഘ്നൻ എന്ന പേരിൻ്റെ അർത്ഥം എന്താണ്? ആ പേരിൽ തന്നെയുണ്ട്. ശത്രുഘ്നൻ എന്ന് പറയുമ്പോൾ എന്താണ്? ശത്രുക്കളെ ഹനിക്കുന്നവൻ ആരാണോ അവനാണ് ശത്രുഘ്നൻ. അപ്പോൾ ശത്രുഘ്നൻ എന്ന് പറയുന്ന പേരിൻ്റെ അർത്ഥം എന്താണ്ടാ? ശത്രുക്കളെ ഹനിക്കുന്നവൻ ആരാണോ അവനാണ് ശത്രുഘ്നൻ. അടുത്ത് അഷ്ടമംഗല്യം ഏതെല്ലാമാണ്? അപ്പോൾ ഞാനൊരു കാര്യം കൂടി പറയട്ടെ, നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ജസ്റ്റ് ഒരു ബുക്കും പേനയുമായിട്ടിരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയില്ല, എന്തെങ്കിലും നിങ്ങൾ പറയുന്നത് മനസ്സിലായില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ തലയിൽ കയറുന്നില്ല എങ്കിൽ അത് മാത്രം എന്ത് ചെയ്യുക, എഴുതി വയ്ക്കുക, പിന്നെയും അത് വായിച്ച് പഠിക്കുക. ഓക്കെ, അതേപോലെ തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ നമ്മുടെ വീഡിയോസ്, കുറച്ച് വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഓരോ വീഡിയോസിനും 30 ചോദ്യങ്ങളാണ്. നിങ്ങൾ കറണ്ട് അഫേഴ്സ് കണ്ടു കഴിഞ്ഞാലും ഇതേപോലെ തന്നെ ഇതേപോലെയുള്ള സ്പെഷ്യൽ ടോപ്പിക് ക്ലാസ്സുകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ചോദ്യവും ഉത്തരവുമായിട്ടുള്ള ക്ലാസ്സുകൾ കാണുമ്പോൾ നോർമലി ഒരു വീഡിയോയിൽ നമ്മൾ 30 ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു വീഡിയോ കാണുമ്പോൾ 30 ചോദ്യം, രണ്ട് വീഡിയോ കാണുമ്പോൾ എത്രയാണ്? 60 ചോദ്യങ്ങളാണ് നിങ്ങൾ കവർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ അഷ്ടമംഗല്യം ഏതെല്ലാമാണ്? അപ്പോൾ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അഷ്ട എന്ന് പറയുമ്പോൾ നമ്മുടെ സംസ്കൃതത്തിലെ എന്താണ്, നമ്മൾ 1 2 എന്ന് പറയുമ്പോൾ അങ്ങനെ പറയുന്നതാണ്. അപ്പോൾ ഏകം ദ്വേ ത്രീണി ചത്വരി പഞ്ച ഷഡ് സപ്ത അഷ്ട. അഷ്ട എന്ന് പറയുമ്പോൾ എട്ടാണ്. എട്ടാണ് സംസ്കൃതത്തിൽ എട്ടിനെ നമ്മൾ അഷ്ട എന്നാണ് പറയുന്നത്. അപ്പോൾ അഷ്ടമംഗല്യങ്ങൾ ഏതെല്ലാം എന്നാണ് ചോദിക്കുന്നത്. ഒന്നാമത്തേത് കുരവ, രണ്ടാമത്തേത് ദർപ്പണം, മൂന്നാമത്തേത് ദീപം, നാലാമത്തേത് കലശം, അഞ്ചാമത്തേത് വസ്ത്രം, ആറാമത്തേത് അക്ഷതം, ഏഴാമത്തേത് അങ്കന, എട്ടാമത്തേത് എന്താണ്? സ്വർണമാണ്. അപ്പോൾ അഷ്ടമംഗല്യങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുരവ, ദർപ്പണം, ദീപം, കലശം, വസ്ത്രം, അക്ഷതം, അങ്കന, സ്വർണം. ഒക്കെയാണല്ലോ. അടുത്ത് ശ്രീകോവിലിനു പിന്നിൽ കൊടിമരമുള്ള കണ്ണൂർ ജില്ലയിലെ ഒരു പ്രധാന ക്ഷേത്രം. എടാ, നമ്മുടെ ശ്രീകോവിലിന് മുന്നിലായിട്ടാണ് കൊടിമരമുള്ളത്. എന്നാൽ ഈ ഒരു ക്ഷേത്രത്തിൽ ശ്രീകോവിലിൻ്റെ പിന്നിലായിട്ടാണ് കൊടിമരമുള്ളത്. അപ്പോൾ അത് ഏത് ക്ഷേത്രമാണ്? അത് പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രമാണ്. എവിടെയാണത്? അത് കണ്ണൂരിലാണ്. ഇത് രണ്ടും പഠിക്കുക. നമ്മുടെ ഇതിൽ മൂന്ന് നമുക്ക് രണ്ട് കാര്യങ്ങൾ കിട്ടും. ശ്രീകോവിലിന് പിന്നിൽ കൊടിമരമുള്ള ക്ഷേത്രമാണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം. അതേപോലെ തന്നെ അത് ഏത് ജില്ലയിലാണ് ക്ഷേത്രം? കണ്ണൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ശ്രീകോവിലിന് പിന്നിൽ കൊടിമരമുള്ള ഒരു ക്ഷേത്രമാണ് നമ്മുടെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം. ആ ക്ഷേത്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? കണ്ണൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. ഇതൊക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ്. ഓക്കെ, അടുത്ത് കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം ഏതാണ്? അത് കൂടൽമാണിക്യ ക്ഷേത്രമാണ്. കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ സദ്യ നീ ഉണ്ടിട്ടുണ്ടോ? കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ള ഇത് ആര് ആരോട് പറഞ്ഞതാണെന്ന് അറിയാന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം ഏത് ക്ഷേത്രമാണ്? അത് കൂടൽമാണിക്യ ക്ഷേത്രമാണ്. അടുത്ത ചോദ്യം, പരശുരാമ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? നമുക്കറിയാം അത് തിരുവനന്തപുരം ജില്ലയിൽ, സോറി കേരളത്തിലാണ്. ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ തിരുവല്ലത്താണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പരശുരാമ ക്ഷേത്രം അവിടെ എന്താണ്? നോർമലി നമ്മുടെ ബലി കർമ്മങ്ങൾക്കാണ് അവിടെ പ്രശസ്തമായിട്ട് ഉള്ളത്. അപ്പോൾ പരശുരാമ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലാണ്. കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ തിരുവല്ലം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഓക്കെ ആണല്ലോ, കിട്ടിയെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ ഒന്ന് അറിയിക്കാൻ ശ്രമിക്കുക. കാരണം നിങ്ങളുടെ കമൻറ്റുകളാണ് നിങ്ങളുടെ ക്ലാസ് എങ്ങനെയുണ്ട് എന്ന് എന്ത് ചെയ്യാൻ പറ്റുന്നത് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, യേശുദാസ് പിറന്നാൾ ആഘോഷം കൊണ്ടാടുന്ന പ്രസിദ്ധമായ ക്ഷേത്രം. അപ്പോൾ നമ്മുടെ യേശുദാസിനെ അറിയാലോ. യേശുദാസ് പിറന്നാൾ ആഘോഷം കൊണ്ടാടുന്ന പ്രസിദ്ധമായ ക്ഷേത്രം ഏതാണ്? അത് മൂകാംബിക ക്ഷേത്രമാണ്. അപ്പോൾ യേശുദാസ് പിറന്നാൾ ആഘോഷം കൊണ്ടാടുന്ന ഒരു പ്രസിദ്ധമായ ക്ഷേത്രമുണ്ട്. ഏത് ക്ഷേത്രമാണ്? നമ്മുടെ മൂകാംബിക ക്ഷേത്രമാണ്. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിപ്പമേറിയ ശ്രീകോവിലുള്ള ക്ഷേത്രം. ശ്രീകോവിൽ അറിയാമല്ലോ. അപ്പോൾ കേരളത്തിൽ വച്ച് നോക്കുമ്പോൾ ഏറ്റവും വലിപ്പമേറിയ ശ്രീകോവിൽ ഉള്ള ക്ഷേത്രം ഏത് ക്ഷേത്രമാണ്? അത് പെരുവനം മഹാദേവ ക്ഷേത്രമാണ്. ശ്രദ്ധിക്കുക, കേരളത്തിലെ ഏറ്റവും വലിപ്പമേറിയ ശ്രീകോവിലുള്ള ക്ഷേത്രം ഏതാണ്? പെരുവനം മഹാദേവ ക്ഷേത്രത്തിലാണ് കേരളത്തിലെ ഏറ്റവും വലിപ്പമേറിയ ശ്രീകോവിൽ ഉള്ളത്. ഓക്കെ, അടുത്ത ചോദ്യം, നമ്മൾ ഇതെല്ലാം പറഞ്ഞിട്ട് എന്ത് ചെയ്യും? നമ്മൾ ഒന്നുകൂടി ഇതൊന്ന് റിവൈസ് ചെയ്തിട്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയുള്ളൂ. ഓക്കെ, അടുത്ത ചോദ്യം, കാശി വിശ്വനാഥ ക്ഷേത്രം തകർത്തത്. അപ്പോൾ കാശി വിശ്വനാഥ ക്ഷേത്രം തകർത്തത് ആരാണ്? അത് ഔറംഗസീബാണ്. അപ്പോൾ കാശി വിശ്വനാഥ ക്ഷേത്രം ആര് തകർത്തു? ഔറംഗസീബാണ് ആ ഒരു സമയത്ത് കാശി വിശ്വനാഥ ക്ഷേത്രം തകർത്തത്. ഓക്കെ, പണ്ട് കാലത്ത് അങ്ങനെ പല ക്ഷേത്ര നിർമ്മിതികളും എന്ത് ചെയ്തിട്ടുണ്ട്? നമ്മുടെ പല രാജാക്കന്മാരും പരസ്പരം തകർത്തിട്ടുണ്ട്. അറിയാമല്ലോ, അറിയാം. അപ്പോൾ കാശി വിശ്വനാഥ ക്ഷേത്രം തകർത്തവരാണ് ഔറംഗസീബാണ്. അടുത്ത് ഭാരതത്തിലെ പ്രസിദ്ധമായ സൂര്യക്ഷേത്രം നമുക്കറിയാം, അത് കൊണാർക്ക് സൂര്യക്ഷേത്രമാണ്. അപ്പോൾ ഭാരതത്തിലെ പ്രസിദ്ധമായ ഒരു സൂര്യക്ഷേത്രം ഏതാണ്? നമ്മുടെ കൊണാർക്കിലെ സൂര്യക്ഷേത്രമാണ്. അറിയാലോ, കൊണാർക്കിലെ സൂര്യക്ഷേത്രമാണ് ഒരു പ്രസിദ്ധമായ സൂര്യക്ഷേത്രം. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും അധികം വരുമാനമുള്ള ക്ഷേത്രം. ഇന്ത്യയിലെ ഏറ്റവും അധികം വരുമാനമുള്ള ക്ഷേത്രം ഏതാണ്? തിരുപ്പതി ലഡു. എവിടെയാണ്? തിരുപ്പതി ക്ഷേത്രമാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും അധികം വരുമാനമുള്ള ക്ഷേത്രം ഏത് ക്ഷേത്രമാണ്? അത് തിരുപ്പതി ക്ഷേത്രമാണ്. അവിടുത്തെ പ്രസാദം ഏതാണ്? തിരുപ്പതി ലഡുവാണ്. കുറച്ച് വലിയ ഒരു ടൈപ്പ് ലഡുവാണ് അവിടെ നിന്ന് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും അധികം വരുമാനമുള്ള ക്ഷേത്രം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തിരുപ്പതി ക്ഷേത്രമാണ്. അടുത്ത ചോദ്യം, അർജുനൻ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം. അർജുനൻ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം ഏത് ക്ഷേത്രമാണ്? അത് പൂർണ്ണത്രയീശ ക്ഷേത്രമാണ്. അപ്പോൾ നമ്മുടെ അർജുനനെ അറിയാലോ, അർജുനൻ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം ഏതാണ്? അത് പൂർണ്ണത്രയീശ ക്ഷേത്രമാണ് അർജുനൻ പ്രതിഷ്ഠ നടത്തിയത്. ഓക്കെ, ഏത് ക്ഷേത്രമാണ് അർജുനൻ പ്രതിഷ്ഠ നടത്തിയത്? പൂർണ്ണത്രയീശ ക്ഷേത്രമാണ്. അടുത്ത ചോദ്യം, പാണ്ഡ്യ രാജാവ് നിർമ്മിച്ച ക്ഷേത്രം. പാണ്ഡ്യ രാജാവ് നിർമ്മിച്ച ക്ഷേത്രം ഏത്? ഏത് ക്ഷേത്രമാണ്? നിങ്ങൾ പോയി കാണും ചിലപ്പോൾ. വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രമാണ്. അപ്പോൾ പാണ്ഡ്യ രാജാവ് നിർമ്മിച്ച ക്ഷേത്രം ഏതാണ്? വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രമാണ്. ഓക്കെ ആണല്ലോ. പാണ്ഡ്യ രാജാവ് നിർമ്മിച്ച ക്ഷേത്രം ഏതാണ്? വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രമാണ്. അടുത്ത ചോദ്യം, ബ്രഹ്മാവിൻ്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം. അപ്പോൾ ബ്രഹ്മാവിൻ്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം ഏത് ക്ഷേത്രമാണ്? അത് തിരുനെല്ലി ക്ഷേത്രമാണ്. അപ്പോൾ നമ്മുടെ പരശുരാമൻ്റെ പ്രതിഷ്ഠയെക്കുറിച്ച് പറഞ്ഞു. കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട പരശുരാമ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ തിരുവല്ലത്ത് സ്ഥിതി ചെയ്യുന്ന പരശുരാമ ക്ഷേത്രം. അതുപോലെ തന്നെ ബ്രഹ്മാവിൻ്റെ പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രം ഏത് ക്ഷേത്രമാണ്? അത് തിരുനെല്ലി ക്ഷേത്രമാണ്. തിരുനെല്ലി ക്ഷേത്രം എവിടെയാണ്? അത് വയനാടിലാണ്. അപ്പോൾ ബ്രഹ്മാവിൻ്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം ഏതാണ്? അത് തിരുനെല്ലി ക്ഷേത്രമാണ്. ഓക്കെ, അടുത്ത് തിരുമൂല നൈനാർ എന്ന മഹർഷിയുടെ സമാധിയുമായിട്ട് ബന്ധപ്പെട്ട ക്ഷേത്രം. അപ്പോൾ തിരുമൂല നൈനാർ എന്ന് പറയുന്ന ഒരു മഹർഷി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സമാധിയുമായി ബന്ധപ്പെട്ട ക്ഷേത്രം ഏത്? അത് ചിദംബരം ക്ഷേത്രമാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, തിരുമൂല നൈനാർ എന്ന മഹർഷിയുടെ സമാധിയുമായിട്ട് ബന്ധപ്പെട്ട ക്ഷേത്രം ഏതാണ്? അത് ചിദംബരം ക്ഷേത്രമാണ്. ഏത് ക്ഷേത്രമാണ്? ചിദംബരം ക്ഷേത്രമാണ് ആ ഒരു നമ്മുടെ തിരുമൂല നൈനാർ എന്ന് പറയുന്ന മഹർഷിയുടെ സമാധിയുമായിട്ട് ബന്ധപ്പെട്ട ക്ഷേത്രം. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക, തിരുമൂല നൈനാർ എന്ന് പറയുന്ന മഹർഷിയുടെ സമാധിയുമായിട്ട് ബന്ധപ്പെട്ട ക്ഷേത്രമാണ് ചിദംബരം ക്ഷേത്രം.
അടുത്ത ചോദ്യം, ഷട്ടമുനിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട ക്ഷേത്രം. ഷട്ടമുനിയുടെ സമാധിയുമായിട്ട് ബന്ധപ്പെട്ട ക്ഷേത്രം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേതാണ്? അത് ശ്രീരംഗം ക്ഷേത്രമാണ്. അപ്പോൾ ഷട്ടമുനിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട ക്ഷേത്രം ഏതാണ്? അത് ശ്രീരംഗം ക്ഷേത്രമാണ്. ഷട്ടമുനി ശ്രീരംഗം ക്ഷേത്രം, ഷട്ടമുനി ശ്രീരംഗം ക്ഷേത്രം. ഓക്കെ, അടുത്ത ചോദ്യം, പതഞ്ജലി മുനിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട ക്ഷേത്രം. അപ്പോൾ പതഞ്ജലി മുനിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട ക്ഷേത്രം ഏതാണ്? അത് രാമേശ്വരമാണ്. അപ്പോൾ പതഞ്ജലി മുനിയുടെ നിങ്ങൾ കേട്ടിട്ടില്ലാത്ത പല കാര്യങ്ങളും എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഇവിടെ നിന്ന് പഠിക്കാൻ പറ്റും. അപ്പോൾ പതഞ്ജലി മുനിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട ക്ഷേത്രം ഏതാണ്? അത് രാമേശ്വരം ക്ഷേത്രമാണ് പതഞ്ജലി മുനിയുടെ സമാധിയുമായിട്ട് ബന്ധപ്പെട്ട ക്ഷേത്രം. ഓക്കെ, ഏത് ക്ഷേത്രമാണ്? രാമേശ്വരം ക്ഷേത്രം. അടുത്ത ചോദ്യം, ദക്ഷിണ കൊടുക്കുമ്പോൾ വെറ്റിലത്തുമ്പ് ആരുടെ നേരെ ആയിരിക്കണം? നമ്മൾ ഒരു ദക്ഷിണ നമ്മൾ ഒരാൾക്ക് കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ ഗുരുവിന് ചിലപ്പം കൊടുക്കാം, പല അറിയാലോ, ദക്ഷിണ അറിയാലോ. അപ്പോൾ ദക്ഷിണ കൊടുക്കുമ്പോൾ നമ്മൾ വെറ്റിലയിൽ ദക്ഷിണ വച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ അത് ആരുടെ നേരെ ആയിരിക്കണം? ആരുടെ നേരെ ആയിരിക്കണം? കൊടുക്കുന്ന ആളിനു നേരെ ആയിരിക്കണം നമ്മുടെ വെറ്റിലയുടെ താഴത്തെ തുമ്പെന്ന് പറയുന്നത്. അപ്പോൾ ദക്ഷിണ കൊടുക്കുമ്പോൾ വെറ്റിലത്തുമ്പ് ആരുടെ നേരെ ആയിരിക്കണം? അത് കൊടുക്കുന്ന ആളിന് നേരെ ആയിരിക്കണം. ഓക്കെ, അടുത്ത ചോദ്യം, പ്രധാനപ്പെട്ട കലശവിധികൾ ഏതെല്ലാമാണ്? അപ്പോൾ പ്രധാനപ്പെട്ട കലശവിധികൾ ഏതെല്ലാമാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ്? ദ്രവ്യകലശം, അഷ്ടബന്ധ കലശം, നവീകരണ കലശം. അപ്പോൾ പ്രധാനപ്പെട്ട കലശവിധികൾ മൂന്നെണ്ണമാണ്: ദ്രവ്യകലശം, അഷ്ടബന്ധ കലശം, നവീകരണ കലശം. ഏതൊക്കെയാണ്? ദ്രവ്യകലശം, അഷ്ടബന്ധ കലശം, നവീകരണ കലശം. ഓക്കെ, അടുത്ത ചോദ്യം, തിരുമുറ്റത്ത് രക്തം വീണാൽ ചെയ്യേണ്ട പരിഹാരക്രിയ. അപ്പോൾ തിരുമുറ്റത്ത് രക്തം വീണ് കഴിഞ്ഞാൽ ചെയ്യേണ്ട പരിഹാരക്രിയ എന്താണ്? എന്ത് പരിഹാരക്രിയ ചെയ്യണം? എന്ത് പരിഹാരക്രിയ ചെയ്യണം? രക്തപതന ശാന്തിക്രിയയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ശ്രദ്ധിക്കുക, തിരുമുറ്റത്ത് രക്തം വീണാൽ ചെയ്യേണ്ട പരിഹാരക്രിയയാണ് രക്തപതന ശാന്തി. അപ്പോൾ തിരുമുറ്റത്ത് രക്തം വീണാൽ എന്ത് പരിഹാരം ചെയ്യണം? രക്തപതന ശാന്തിക്രിയയാണ് തിരുമുറ്റത്ത് രക്തം വീണ് കഴിഞ്ഞാൽ ചെയ്യേണ്ട ക്രിയ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ദാനം നൽകാൻ ശ്രേഷ്ഠമായ ദിനങ്ങൾ ഏതെല്ലാമാണ്? അപ്പോൾ ഒരു ദാനം നൽകാനായിട്ട് ശ്രേഷ്ഠമായ ദിനങ്ങൾ ഏതൊക്കെയാണ്?
ചന്ദ്രഗ്രഹണം, സൂര്യഗ്രഹണം, ഉത്തരായനം, സംക്രാന്തി. അപ്പോൾ ദാനം നൽകാനായിട്ട് ശ്രേഷ്ഠമായ ദിനങ്ങൾ ഏതൊക്കെയാണ്? ചന്ദ്രഗ്രഹണം, സൂര്യഗ്രഹണം, ഉത്തരായനം, അതേപോലെ തന്നെ സംക്രാന്തി. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി പറയാം, ദാനം നൽകാനായിട്ട് ശ്രേഷ്ഠമായ ദിനങ്ങൾ ഏതൊക്കെയാണ്? ചന്ദ്രഗ്രഹണത്തിന്, സൂര്യഗ്രഹണത്തിന്, ഉത്തരായനത്തിന്, അതേപോലെ തന്നെ സംക്രാന്തിക്ക്. അടുത്ത ചോദ്യം, ദക്ഷിണ കൊടുക്കുവാൻ സാധാരണയായി ഉപയോഗിക്കുന്നത് എന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞു, അതെന്താണ്? വെറ്റിലയാണ് ദക്ഷിണ കൊടുക്കുവാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ദക്ഷിണ കൊടുക്കുവാനായിട്ട് സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത് എന്താണ്? നമ്മുടെ വെറ്റിലയാണ് ദക്ഷിണ കൊടുക്കുവാനായിട്ട് സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്. അറിയാമല്ലോ, അറിയാം, നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഓക്കെ, അടുത്ത ചോദ്യം, തഞ്ചാവൂരിലെ ശിവക്ഷേത്രം നിർമ്മിച്ച രാജാവ്. തഞ്ചാവൂരിലെ ശിവക്ഷേത്രമാണ്. അപ്പോൾ തഞ്ചാവൂരിലെ ശിവക്ഷേത്രം നിർമ്മിച്ചത് ആരാണ്? രാജരാജ ചോളൻ ഒന്നാമനാണ് അത് നിർമ്മിച്ചത്. അപ്പോൾ തഞ്ചാവൂരിലെ ശിവക്ഷേത്രം നിർമ്മിച്ച രാജാവാരാണ്? രാജരാജ ചോളൻ ഒന്നാമനാണ്. ഒന്നുകൂടി പറയാം, തഞ്ചാവൂരിലെ ശിവക്ഷേത്രം നിർമ്മിച്ച രാജാവാണ് രാജരാജ ചോളൻ ഒന്നാമൻ. ആരാണ്? രാജരാജ ചോളൻ ഒന്നാമനാണ് തഞ്ചാവൂരിലെ ശിവക്ഷേത്രം നിർമ്മിച്ചത്. ആരാണ് തഞ്ചാവൂരിലെ ശിവക്ഷേത്രം നിർമ്മിച്ച രാജാവ്? രാജരാജ ചോളൻ ഒന്നാമൻ. അടുത്ത ചോദ്യം, ഖജുരാഹോ ക്ഷേത്രത്തിലെ ശില്പങ്ങൾ നിർമ്മിച്ച രാജവംശം ഏത് രാജവംശമാണ്? നമ്മുടെ ചന്ദേല രാജവംശമാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ഖജുരാഹോ ക്ഷേത്രത്തിലെ ശില്പങ്ങൾ നിർമ്മിച്ച രാജവംശമാണ് നമ്മുടെ ചന്ദേല രാജവംശം. ഓക്കെ ആണല്ലോ. അപ്പോൾ ഖജുരാഹോ ക്ഷേത്രത്തിലെ നമ്മുടെ ശില്പങ്ങൾ നിർമ്മിച്ച രാജവംശം ഏതാണ്? ചന്ദേല രാജവംശമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയും ചോദ്യങ്ങൾ എന്ത് ചെയ്യാം, ഒന്നുകൂടി നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എന്ത് ചെയ്യുക, ഒന്ന് ചെയ്യാൻ നോക്കുക. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ കറക്റ്റായിട്ട് എന്ത് ചെയ്യും, നമുക്ക് എന്താണ് നിങ്ങൾക്ക് മനസ്സിലായോ മനസ്സിലായില്ലേ എന്ന് എന്ത് ചെയ്യും, നമുക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. ഒന്നിന്ന് നമ്മളൊന്ന് റിവൈസ് ചെയ്ത് പോവുകയാണ്. ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് നടത്തിയ പ്രതിഷ്ഠ ഏത് പ്രതിഷ്ഠയാണ്? അത് ശിവപ്രതിഷ്ഠയാണ്. ബ്രഹ്മസ്ഥാന പ്രതിഷ്ഠ നടത്തിയത് ആരാണ്? താനന്ദമയി ദേവിയാണ്. പൊന്നമ്പലത്തിൽ കാണപ്പെടുന്ന ജ്യോതി നമുക്കറിയാലോ, മകരജ്യോതിയാണ്. നാളികേരം അടിച്ചുടയ്ക്കുന്ന വഴിപാട് ഏത് ദേവനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗണപതിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ശ്രീരാമൻ്റെ നിറം എന്താണ്? ശ്രീരാമൻ്റെ നിറം കറുപ്പാണ്. ഭരതൻ എന്ന പേരിൻ്റെ അർത്ഥം എന്താണ്? ഭരണ നിപുണൻ എന്നാണ്. ലക്ഷ്മണൻ എന്ന പേരിൻ്റെ അർത്ഥം എന്താണ്? ലക്ഷണമൊത്തവൻ എന്നാണ്. ശത്രുഘ്നൻ എന്ന പേരിൻ്റെ അർത്ഥം എന്താണ്? ശത്രുക്കളെ ഹനിക്കുന്നവൻ എന്നാണ്. അഷ്ടമംഗല്യം ഏതെല്ലാമാണ്? കുരവ, ദർപ്പണം, ദീപം, കലശം, വസ്ത്രം, അക്ഷതം, അങ്കന, സ്വർണം.
അടുത്ത് ശ്രീകോവിലിന് പിന്നിൽ കൊടിമരമുള്ള കണ്ണൂർ ജില്ലയിലെ പ്രധാന ക്ഷേത്രം ഏതാണ്? നമുക്കറിയാം, പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രമാണ് കൂടൽ മാണിക്യ ക്ഷേത്രം. പരശുരാമ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലാണ്. കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലെ തിരുവല്ലത്താണ്. യേശുദാസ് പിറന്നാൾ ആഘോഷം കൊണ്ടാടുന്ന പ്രസിദ്ധമായ ക്ഷേത്രമാണ് മൂകാംബിക ക്ഷേത്രം. കേരളത്തിലെ ഏറ്റവും വലിപ്പമേറിയ ശ്രീകോവിലുള്ള ക്ഷേത്രമാണ് നമ്മുടെ പെരുവനം മഹാദേവ ക്ഷേത്രം. കാശി വിശ്വനാഥ ക്ഷേത്രം തകർത്തത് ഔറംഗസീബാണ്. ഭാരതത്തിലെ പ്രസിദ്ധമായ ഒരു സൂര്യക്ഷേത്രം നമ്മുടെ കൊണാർക്ക് സൂര്യക്ഷേത്രമാണ്. ഇന്ത്യയിലെ ഏറ്റവും അധികം വരുമാനമുള്ള ക്ഷേത്രമാണ് നമ്മുടെ തിരുപ്പതി ക്ഷേത്രം. അർജുനൻ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമാണ് പൂർണ്ണത്രയീശ ക്ഷേത്രം. പാണ്ഡ്യ രാജാവ് നിർമ്മിച്ച ക്ഷേത്രമാണ് നമ്മുടെ വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രം. ബ്രഹ്മാവിൻ്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ് തിരുനെല്ലി ക്ഷേത്രം. തിരുമൂലനൈനാർ എന്ന മഹർഷിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട ക്ഷേത്രമാണ് നമ്മുടെ ചിദംബരം ക്ഷേത്രം. ഷട്ടമുനിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട ക്ഷേത്രമാണ് ശ്രീരംഗം ക്ഷേത്രം. പതഞ്ജലി മുനിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട ക്ഷേത്രമാണ് രാമേശ്വരം. ദക്ഷിണ കൊടുക്കുമ്പോൾ വെറ്റിലയുടെ തുമ്പ് ആരുടെ നേരെയായിരിക്കണം? കൊടുക്കേണ്ട ആളിന് നേരെയായിരിക്കണം. പ്രധാനപ്പെട്ട കലശ വിധികളാണ് ദ്രവ്യകലശം, അഷ്ടബന്ധ കലശം, നവീകരണ കലശം. അത് കഴിഞ്ഞ് പറഞ്ഞത് തിരുമുറ്റത്ത് രക്തം വീണാൽ എന്ത് പരിഹാരമാണ്? രക്തപതന ശാന്തിയാണ് ചെയ്യേണ്ടത്. ദാനം നൽകാൻ ശ്രേഷ്ഠമായ ദിനങ്ങൾ ഏതൊക്കെയാണ്? ചന്ദ്രഗ്രഹണം, സൂര്യഗ്രഹണം, ഉത്തരായനം, സംക്രാന്തി. ദക്ഷിണ കൊടുക്കുവാൻ സാധാരണയായി ഉപയോഗിക്കുന്നത് എന്താണ്? അത് വെറ്റിലയാണ്. തഞ്ചാവൂരിലെ ശിവക്ഷേത്രം നിർമ്മിച്ച രാജാവാണ് രാജരാജ ചോളൻ ഒന്നാമൻ. ഖജുരാഹോ ക്ഷേത്രത്തിലെ ശില്പങ്ങൾ നിർമ്മിച്ച രാജവംശം ഏതാണ്? ചന്ദേല രാജവംശമാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമ്മൾ നോക്കിയിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതേപോലെ തന്നെ ക്ലാസ് എങ്ങനെയാണ് എന്നും കൂടി ഒന്ന് പറയുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ അവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.